ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുന്നൊരു ചെടിയാണ് azalea ചെടി. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്താ? നമ്മുടെ റോസാപ്പൂക്കൾ പോലെ തന്നെ നിറഞ്ഞ് കവിഞ്ഞ് എല്ലാ സീസണിലും പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഈ azalea ചെടികളോടുള്ള അതേ പ്രണയമാണ് കമേലിയ ചെടികളോടും എല്ലാവർക്കും ഉള്ളത്. പക്ഷേ കമേലിയേക്കാൾ കൂടുതൽ പെട്ടെന്ന് പൂക്കളുണ്ടാവുന്നതും ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ പൂക്കൾ തരുന്നതും എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ പിടിച്ചു കിട്ടുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് azalea. കമേലിയയും പിടിക്കും കേട്ടോ. തേയില ചെടിയുടെ ഒരു ഫാമിലിയിൽ പെട്ടതാണ് കമേലിയ. അതെവിടെയും പിടിക്കാതിരിക്കില്ല. നമ്മൾ അത്രയും കെയർലെസ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ കമേലിയ ചെടി പോവുകയുള്ളൂ. പക്ഷേ അസാലിയയുടെ ഒരു പ്രത്യേകത, ചെറിയ ആ ഒരു സൈസിൽ തന്നെ ഇത് പൂക്കൾ തരുന്നുണ്ട്. നമ്മൾ എല്ലാ സ്ഥലത്തേക്കും ഈ പ്ലാന്റ് അയക്കാറുണ്ട്. കേരളത്തിലെ ക്ലൈമറ്റിൽ ഓരോ സ്ഥലത്തും ഓരോ ക്ലൈമറ്റാണ്. ചൂട് കൂടുതലും കുറവും തണുപ്പും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. എല്ലായിടത്തു നിന്നുള്ള ആളുകളും ഈ പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. ഒരു 95% ആളുകൾക്കും വളരെ നല്ല റിസൾട്ടാണ് ഈ ഒരു azalea ചെടി വാങ്ങി നട്ടപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ പല സൈസിലുള്ള azalea ചെടികൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈസും ഇതിലും വലുതും തീരെ ചെറുതുമായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഇതൊക്കെ വാങ്ങി നട്ടവർ ചെറിയ ഏജിൽ തന്നെ, അതായത് നമ്മൾ ആ ഒരു കൊടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും പ്ലാന്റൊക്കെ വാങ്ങിയിട്ട് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ആ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമുക്കും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നമ്മൾ അയച്ച് നിങ്ങൾ റിസീവ് ചെയ്യുമ്പം എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ വീഡിയോസ് എടുത്തിട്ട് അയച്ചു തരാം. അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവില്ല. കാരണം ഫോട്ടോസ് എന്ന് പറയുമ്പോൾ നമ്മൾ പല സമയത്ത് എടുത്തു വെച്ച ഫോട്ടോസായിരിക്കും. പലയിടത്തുനിന്നും പ്ലാന്റ്സ് വാങ്ങുന്ന ആളുകളാണ്. അതുകൊണ്ട് അൺബോക്സിങ് വീഡിയോ എടുത്തിട്ട് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും മാറ്റി തരുന്നതായിരിക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കമ്പുകൾ മുറിച്ച് കുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അത് പിടിച്ച് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ നമ്മൾ നല്ല രീതിയിൽ നോക്കണം. കമേലിയ പ്ലാന്റും അതെ റൂട്ടായി വരാൻ ഏകദേശം ഒരു 3.5 മാസത്തോളം സമയമെടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ അതിൻ്റെ കമ്പുകൾ മുറിച്ച് കുത്തുമ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. azalea പ്ലാന്റ്സ് നമ്മൾ കൊമ്പ് കുത്തി റൂട്ടായി വരുന്ന അത്രയും സമയം നന്നായിട്ട് നോക്കണം. കമേലിയയ്ക്ക് ആ ഒരു പ്രശ്നമില്ല, ഏത് ക്ലൈമറ്റിലും ഇരുന്നും നന്നായിട്ട് റൂട്ടാവും. പൂക്കളായി കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളൊരു ചെടി വേറെ ഏതാണല്ലേ ഉള്ളത്? ഇത്രയും ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമ്മളിതിൻ്റെ കോംബോ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് 3 വെറൈറ്റിയും 5 വെറൈറ്റിയും വെച്ചിട്ടുള്ളതാണ്. നമുക്ക് 5 വെറൈറ്റി കളേഴ്സാണുള്ളത്.
flowers ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ദാ ഇതുപോലെ നിറയെ പൂത്ത് നിൽക്കുകയാണ്. ഇനി ഓർഡർ വരുന്നത് നമ്മൾ അടുത്ത തിങ്കളാഴ്ചയാണ് ഇവിടുന്ന് അയക്കുന്നത്. അടുത്ത തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കേട്ടോ. അപ്പോഴേക്കും ഈ പൂക്കൾ ചിലപ്പോൾ പൊഴിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ നല്ല അടിപൊളി വെറൈറ്റീസ് നിങ്ങൾക്ക് അയച്ചു തരും. ഇതിൻ്റെ 3 വെറൈറ്റി കളേഴ്സിന് 480 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. 5 വെറൈറ്റി കളേഴ്സിന് 760 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഈ വെറൈറ്റീസ് നമുക്ക് എല്ലാ സമയത്തും ഒരേ വെറൈറ്റീസ് ആയിരിക്കില്ല അല്ലേ കിട്ടുന്നത്. ഈ വെറൈറ്റീസ് വേണ്ടവർ ഇപ്പോൾ ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അത്യാവശ്യം പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ 5 വെറൈറ്റീസൊക്കെ വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. കാരണം നമുക്ക് 5 വെറൈറ്റീസൊക്കെ ഈ ഫ്ലവറുള്ള സമയത്ത് മാത്രമേ മാറ്റി വയ്ക്കാനാവുള്ളൂ. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ അടുത്ത തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മാത്രമേ അയക്കുള്ളൂ. ഈ ആഴ്ച അയക്കില്ല കേട്ടോ. നമുക്ക് കുറച്ച് ഓർഡറുകൾ പെൻഡിങ് ഉണ്ട്. അത് അയച്ച് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി പുതിയ ഓർഡറുകൾ അയക്കുള്ളൂ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് വഴി ഈ പ്ലാന്റ്സ് എല്ലാം ബുക്ക് ചെയ്തോളൂ.